ആത്മാവാം ദൈവമേ വരണേ.
ആണ്ടുവട്ടത്തിലെ 33-ാം ഞായർ യുഗാന്ത്യത്തെക്കുറിച്ചാണ് ഇന്നത്തെ സുവിശേഷം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. 1 പത്രോസ് 5-ാം അധ്യായം 8 മുതൽ 9 വരെയുള്ള വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നില്ലേ? നിങ്ങളുടെ ശത്രുവായ പിശാച് അലറുന്ന സിംഹത്തെ പോലെ ആരെ വിഴുങ്ങണമെന്ന് അന്വേഷിച്ചുകൊണ്ട് ചുറ്റി നടക്കുന്നു. വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് അവനെ എതിർക്കുക എന്ന് പത്രോസ്ലീഹയുടെ ലേഖനത്തിലൂടെ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. വിശ്വാസത്തിൽ ഉറച്ചു നിന്ന പിശാചിനെ എതിർക്കുവാൻ പത്രോസ് അപ്പോസ്തലൻ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ഇന്നത്തെ ഒന്നാമത്തെ വായന മലാക്കി പ്രവാചകന്റെ പുസ്തകം 4-ാം അധ്യായം 1 മുതൽ 2 വരെയുള്ള വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത് ഇപ്രകാരമല്ലേ? അന്ന് അഹങ്കാരികളും ദുഷ്ടരും വൈക്കോൽ പോലെയാകും, വൈക്കോൽ പോലെ അവർ ദഹിപ്പിക്കപ്പെടും. നീതിമാന്മാരുടെ മേൽ നീതിസൂര്യനാൽ ഉദിപ്പിക്കുമെന്ന് ഇന്നത്തെ ഒന്നാമത്തെ വായന പഠിപ്പിക്കുന്നു. മലാക്കിയുടെ പുസ്തകം 1 മുതൽ 4 വരെയുള്ള അധ്യായങ്ങൾ വായിക്കുന്ന ഒരു വിശ്വാസിക്ക് മനസ്സിലാകും, പ്രവാചകൻ അത് നമ്മളെ യുഗാന്ത്യത്തിനു വേണ്ടി ഒരുക്കുന്നതാണ്. യുഗാന്ത്യത്തിൽ എന്തൊക്കെ സംഭവിക്കും? അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ തിന്മയായത് മോശമായത് സംഭവിക്കാതിരിക്കാൻ നാം എന്തെല്ലാം ചെയ്യണമെന്ന് പ്രവാചകൻ നമ്മളോട് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഒന്നാമതായി പ്രവാചകൻ പറയുന്നു, ദൈവത്തിന് മഹത്വം കൊടുക്കണം. രണ്ടാമതായി ബലിപീഠത്തെ നിന്ദിക്കരുത്. മൂന്നാമതായി മലിനമായതിനെ ബലിയർപ്പിക്കരുത്. ദൈവനാമത്തെ നിന്ദിക്കരുത്. ജനത്തിന് ദൈവത്തിന്റെ പ്രബോധനം നൽകണം, വചനം പഠിപ്പിക്കണം, വിശ്വാസം അവരെ പരിശീലിപ്പിക്കണം. അഞ്ചാമതായിട്ട് ദാമ്പത്യ ജീവിതത്തിൽ വിശ്വസ്തത പുലർത്തണം. ഏഴാമതായി വ്യർത്ഥ വാക്കുകൾ സംസാരിക്കരുത്, പാപത്തെ ന്യായീകരിക്കരുത്. ദാനമായി ലഭിച്ചതിനെ പങ്കുവയ്ക്കാതിരിക്കുമ്പോ ദൈവത്തെയാണ് നിങ്ങൾ കൊള്ളയടിക്കുന്നത്. മാതാപിതാക്കന്മാരെ ബഹുമാനിക്കണം. ഇവയെല്ലാം നമ്മൾ ചെയ്യുമ്പോൾ ഇവ ചെയ്യുന്നവരും ചെയ്യാത്തവരെയും തമ്മിൽ ദൈവം വേർതിരിക്കുന്ന ദിനമാണ് യുഗാന്ത്യമെന്ന് മലാക്കി പ്രവാചകൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. 4-ാം അധ്യായം 1-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു, അഹങ്കാരികളും ദുഷ്ടരും വൈക്കോൽ പോലെ ദഹിപ്പിക്കപ്പെടും.
നീതിമാന്മാർ നീതിസൂര്യന്റെ പ്രകാശം ദർശിക്കും. ഈ നീതിസൂര്യന്റെ പ്രകാശം എന്ന് പറയുന്നത് യേശു ക്രിസ്തുവിനെ കുറിച്ചാണ്. സുവിശേഷത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോ നമ്മൾ കാണുന്നത് യേശു യുഗാന്ത്യത്തെക്കുറിച്ച് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. യുഗാന്ത്യത്തിൽ സംഭവിക്കാൻ പോകുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് യേശു നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. ഒന്നാമതായി, നമ്മുടെ പ്രിയപ്പെട്ടവ, നമ്മുടെ കൂടപ്പിറപ്പുകൾ നമുക്ക് എതിരായിട്ട് മാറും. അതൊരു പ്രവചനത്തിന്റെ പൂർത്തീകരണമാണ്. മിക്കാ പ്രവാചകന്റെ പുസ്തകം 7-ാം അധ്യായം 6-ാം വാക്യത്തിൽ നമ്മൾ ഈ ഒരു പ്രവചനം കാണുന്നുണ്ട്. പുത്രൻ പിതാവിനോട് പിതാവിനെ നിന്ദിക്കുകയും അമ്മ മകൾക്കെതിരായും അമ്മായിയമ്മ മരുമകൾക്കെതിരായും നിലകൊള്ളുന്നു. സ്വന്തം കുടുംബത്തിലെ അംഗങ്ങൾ തന്നെ നിങ്ങൾക്ക് ശത്രുക്കളായി മാറുമെന്ന ദൈവത്തിന്റെ വചനം ഓർമ്മപ്പെടുത്തുകയാണ്. ആ വചനമാണ് ക്രിസ്തു പറയുന്നു, നിങ്ങളുടെ ജീവിതത്തിൽ യുഗാന്ത്യത്തിന്റെ സമയത്ത് അത് അന്വർത്ഥമായി തീരുമെന്ന്. രണ്ടാമതായിട്ട് ക്രിസ്തു പറയുന്നുണ്ട്, കാലാവസ്ഥയുടെ വ്യത്യാസങ്ങളെക്കുറിച്ചും അതിനപ്പുറമായിട്ട് ആരും നിങ്ങളെ വഴിതെറ്റിക്കാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുവിനെന്ന ഒരു വലിയ മുന്നറിയിപ്പ് ക്രിസ്തു നൽകുന്നു. ആ വലിയ മുന്നറിയിപ്പിനെ കുറിച്ച് നിങ്ങളെ ഓർമ്മപ്പെടുത്തുമ്പോ പത്രോസ് എഴുതിയ ഒന്നാം ലേഖനം 5-ാം അധ്യായം 8 മുതൽ 9 വരെയുള്ള വാക്യത്തിൽ ആമുഖത്തിൽ ഞാൻ പറഞ്ഞ വാക്യങ്ങൾ, പിശാച് ആരെ വിഴുങ്ങണം എന്നോർത്ത് അവനിങ്ങനെ ചുറ്റി നടക്കുകയാണ്. നിങ്ങൾ വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് അവനെ നിങ്ങൾ നേരിടണം. കാരണം ഉൽപ്പത്തി പുസ്തകത്തിലെ ആദ്യ മാതാപിതാക്കന്മാരെ അവൻ വഞ്ചിച്ചതുപോലെ അവൻ നമ്മളെയും വഞ്ചിക്കും. അവൻ എന്തു പറയും? നിങ്ങൾക്ക് ഒന്നും സംഭവിക്കില്ല എന്ന് പറയും. ദൈവത്തെ നിങ്ങൾ അനുസരിക്കാതിരുന്നാൽ നിങ്ങൾക്ക് ഒന്നും സംഭവിക്കാനായിട്ട് പോകുന്നില്ല. ദൈവം ഒരു നുണയനാണെന്ന് അവൻ നമ്മളെ പറഞ്ഞു വരുത്തിക്കൊണ്ടിരിക്കും. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരുപക്ഷെ നമ്മൾ ചിന്തിക്കുന്നുണ്ടാകാം, ഞാൻ മദ്യപാനിയാണ്, എനിക്കെന്തു പറ്റി? ഞാൻ എന്റെ ദാമ്പത്യ ജീവിതത്തിൽ അവിശ്വസ്തനാണ്, എന്നിട്ടും എനിക്ക് ഒന്നും സംഭവിക്കുന്നില്ലല്ലോ. ഞാൻ വചനം വായിക്കുന്നില്ല, ഞാൻ പള്ളിയിൽ പോകുന്നില്ല, കൂദാശകൾ സ്വീകരിക്കുന്നില്ല, ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും എനിക്ക് ഒന്നും സംഭവിക്കുന്നില്ല. പിന്നെ എന്താണ് പ്രശ്നം? അത് സാത്താൻ നമ്മുടെ ഉള്ളിലേക്ക് നമ്മളറിയാതെ നമ്മളെ ഇങ്ങനെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ ചെവികളിൽ, അന്ന് ഹവ്വായുടെ ചെവികളിൽ പറഞ്ഞതുപോലെ, ആദ്യ മാതാപിതാക്കന്മാരുടെ ചെവികളിൽ പറഞ്ഞതുപോലെ, നിങ്ങൾക്ക് ഒന്നും സംഭവിക്കില്ല.
ഒന്നും ചെയ്തില്ലെങ്കിൽ, ദൈവത്തിന്റെ കൽപ്പനകൾ ലംഘിച്ചാൽ നിങ്ങൾക്ക് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന്. അതുകൊണ്ട് യേശു നമ്മോട് പറയുന്നു, നിങ്ങൾ ജാഗ്രതയുള്ളവരായിരിക്കണം. എങ്ങനെ? തെറ്റായ പഠനങ്ങളിൽ നിന്ന്, തെറ്റായ ഇസങ്ങളിൽ നിന്ന്, ഒരുപക്ഷെ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ യേശു രക്ഷകനല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല സഹോദരങ്ങൾ കടന്നു വരികയും നമ്മൾ അവരുടെ വലയത്തിലാവുകയും അവർ നമ്മളെയൊക്കെ വിശ്വാസ ജീവിതത്തെ ഒത്തിരിയേറെയൊക്കെ സ്വാധീനിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിൽ ക്രിസ്തു പറയുന്നു, ആരും നിങ്ങളെ വഴിതെറ്റിക്കാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുവേൻ. കാരണം യുഗാന്ത്യത്തിൽ നന്മ തിന്മകൾ വേർതിരിക്കുന്നത് പോലെ ദൈവം നമ്മളെ വേർതിരിക്കുമെന്ന വചനം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. നമ്മൾ മിക്കാ പ്രവാചകന്റെ പുസ്തകം 7-ാം അധ്യായം 7-ാം വാക്യത്തിൽ പീഡനങ്ങളൊക്കെ ഉണ്ടാകുമ്പോ, അല്ലെങ്കിൽ നമ്മുടെ കുടുംബം നമുക്കെതിരായി യേശുനാമത്തിന്റെ പേരിൽ എതിരാകുമ്പോ, നമ്മുടെ പ്രിയപ്പെട്ടവർ നമുക്കെതിരാകുമ്പോ നമ്മൾ എന്ത് ചെയ്യണം? പ്രവാചകൻ വളരെ വ്യക്തമായിട്ട് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. 7-ാം അധ്യായം 7-ാം വാക്യത്തിൽ പ്രവാചകൻ ഇങ്ങനെയാണ് നമ്മളെ പഠിപ്പിക്കുന്നത്: നിങ്ങൾ കർത്താവിങ്കലേക്ക് കണ്ണുകൾ ഉയർത്തുക, എന്റെ രക്ഷകനായ ദൈവത്തിനു വേണ്ടി ഞാൻ കാത്തിരിക്കും, എന്റെ ദൈവം എന്റെ പ്രാർത്ഥന കേൾക്കും. പീഡനങ്ങളുടെ സമയങ്ങളിൽ, തെറ്റിദ്ധാരണകളുടെ സമയങ്ങളിൽ ഞാൻ എന്റെ കർത്താവിങ്കലേക്ക് കണ്ണുകളുയർത്തും. അവിടുന്നാണ് എന്റെ ആശ്രയം, എന്റെ ദൈവം എന്റെ പ്രാർത്ഥന കേൾക്കുമെന്ന മിക്കാ പ്രവാചകനിലൂടെ പറയുന്നത് പോലെ പീഡനങ്ങളുടെ കാലഘട്ടത്തിൽ നമ്മൾ കർത്താവിങ്കിലേക്കാണ് നോക്കേണ്ടത്. തെറ്റായ ഇസങ്ങളിലേക്കല്ല, തെറ്റായ പഠനങ്ങളിലേക്കല്ല, നമ്മളെ ഒരുപക്ഷെ ദൈവത്തിൽ നിന്നകറ്റുന്ന വ്യക്തികളിലേക്കല്ല, നമ്മൾ കർത്താവിങ്കിലേക്ക് നോക്കാൻ പ്രവാചകൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. റോമാക്കാർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായം 35-ാം വാക്യത്തിൽ പൗലോസ് അപ്പോസ്തലൻ നമ്മോട് പഠിപ്പിക്കുന്നില്ലേ, ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് ആര് നമ്മെ വേർപെടുത്തും? ക്ലേശമോ ദുരിതമോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ ഒന്നും നമ്മളെ വേർപെടുത്തില്ല. 37-ാം വാക്യത്തിൽ പറയുന്നു, നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം ഇവയിൽ നിന്നെല്ലാം നാം പൂർണ്ണമായ വിജയം നേടുമെന്ന പൗലോസ് അപ്പോസ്തലൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. സ്നേഹമുള്ളവരെ, യുഗാന്ത്യത്തെക്കുറിച്ച് ക്രിസ്തു നമ്മളെ ഇന്ന് പഠിപ്പിക്കുമ്പോ നമുക്ക് ഒരുങ്ങിയിരിക്കാം. നന്മ തിന്മകളെ വേർതിരിക്കുന്നത് പോലെ, ദുഷ്ടനെയും നീതിമാനെയും വേർതിരിക്കുന്നത് പോലെ ദൈവം നമ്മളെ തമ്മിൽ വേർതിരിക്കുമെന്ന് അവിടുന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. മലാക്കി പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്ന് ഒന്നാമത്തെ വായനയിൽ കേട്ടതുപോലെ, ആ പ്രവാചക പുസ്തകം മൊത്തത്തിൽ പറയുന്നത് പോലെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്തൊക്കെയാണ് ഒഴിവാക്കേണ്ടത്, എങ്ങനെയൊക്കെയാണ്, എന്തെല്ലാമാണ് നമ്മൾ ജീവിതത്തിൽ സ്വീകരിക്കേണ്ടത് എന്ന് പ്രവാചകൻ നമ്മളെ പഠിപ്പിക്കുമ്പോ ക്രിസ്തു പറയുന്നു, പീഡനങ്ങൾ അല്ലെങ്കിൽ തെറ്റായ ഇസങ്ങൾ, തെറ്റായ പഠനങ്ങളൊക്കെ ഒരുപക്ഷെ കടന്നുവരും.
യേശുവിന്റെ നാമത്തെ പ്രതി എല്ലാവരും നിങ്ങളെ ഒറ്റപ്പെടുത്തും, നിങ്ങളെ കളിയാക്കും. നിങ്ങളുടെ പഠിക്കുന്നിടങ്ങളിൽ, ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിൽ നീ ഒരു ക്രിസ്ത്യാനിയായതിന്റെ പേരിൽ, നസ്രായനായ യേശുവിനെ നീ ആരാധിക്കുന്നതിന്റെ പേരിൽ പലരും നിന്നെ ഒറ്റപ്പെടുത്തും. കുടുംബത്തിൽ നിന്ന് ഒരുപക്ഷെ ഭർത്താവായിരിക്കാം, മക്കളായിരിക്കാം. ഞായറാഴ്ച ബലിയർപ്പിക്കാൻ, ഈശോയെ ആരാധിക്കാൻ നീ ദേവാലയത്തിൽ പോകുന്നതിന്റെ പേരിൽ നിന്റെ കൂടപ്പിറപ്പുകൾ, നിന്റെ ഭാര്യ, നിന്റെ ഭർത്താവ് നമ്മളെ ഒറ്റപ്പെടുത്തുമായിരിക്കാം. യേശു പറയുന്നു, ഇതൊക്കെ യുഗാന്ത്യത്തിൽ നിങ്ങൾ ഇതിന്റെ പേരിൽ നിങ്ങൾ ഒരിക്കലും തളർന്നു പോകരുത്. ദൈവം നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. God bless you. Amen.